നമ്മുടെ മറുനാടൻ മലയാളിയിൽ ആരിഫ് ഹുസൈൻ്റെ രജിസ്ട്രേഷൻ റദ്ദാക്കി, കേരള മെഡിക്കൽ കൗൺസിൽ റദ്ദാക്കി എന്ന് പറയുന്ന ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ട് കണ്ടു. എന്ന് പറഞ്ഞാൽ പുള്ളി 4-4.5 വർഷം ഹോമിയോ വിദ്യാഭ്യാസം നടത്തിയിട്ട് പുള്ളി അതിൽ നിന്ന് മൊത്തം പഠിച്ചത് ഹോമിയോയ്ക്കെതിരാണ്. പുള്ളി മനുഷ്യനായി ജനിച്ചതിന് ശേഷം സംസാരിക്കുന്നത് മുഴുവൻ മനുഷ്യനെതിരാണ്. പുള്ളി ഭർത്താവായതിനു ശേഷം പുള്ളി പ്രവർത്തിച്ചത് മുഴുവൻ ആ ഭർത്താവ് എന്നുള്ള സ്ഥാനത്തിനെതിരാണ്. പുള്ളി മുസ്ലിമായ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ജനിച്ച ശേഷം പ്രവർത്തിച്ചത് മുഴുവൻ ഇസ്ലാം മതത്തിനെതിരാണ്. പുള്ളി നിരീശ്വരവാദിയായ ശേഷം നിരീശ്വരവാദത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്ന പേരിൽ പ്രസംഗിച്ചത് മുഴുവൻ കാശിനു വേണ്ടിയായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം ലിയാഖത്ത് പറയുകയും ചെയ്തു. അപ്പോൾ പിന്നെ പുള്ളിയുടെ കയ്യിൽ റദ്ദാക്കാത്ത ഡിഗ്രി ഏതാണുള്ളത് എന്നതാണൊരു പ്രധാന വിഷയം. കാരണം ഹോമിയോ ഡോക്ടർ എന്ന ലേബലിലാണ് പുള്ളി രംഗപ്രവേശം ചെയ്തത്. അങ്ങനെയാണ് ഡോക്ടർ ആരിഫ് ഹുസൈൻ എന്ന പേര് വന്നത്. സാധാരണ എല്ലാ മനുഷ്യർക്കും പലതരം റോളുകളുണ്ട്. ആ റോളുകളിൽ ഈ പറയുന്ന നേടുന്ന ഡിഗ്രിയും ജീവിക്കുന്ന സാഹചര്യവും വിശ്വാസവും, ഇനി നിരീശ്വരവാദിയാണെങ്കിൽ ആ നിരീശ്വരവാദത്തിൽ തന്നെ ഒരു മൂല്യവും ഒരു ഉറപ്പും ഇതൊക്കെ ഉള്ളതിനെയാണ് നമ്മൾ അങ്ങനെ വിളിക്കാറുള്ളത്. പക്ഷേ ആരിഫ് ഹുസൈൻ്റെ ഹോമിയോ ഡിഗ്രി മാത്രമല്ല, ഏതാണ്ടെല്ലാം റദ്ദായ അവസ്ഥയിലാണ് പുള്ളി പറയുന്നത്. ഏതാണ്ടെല്ലാം റദ്ദായ അവസ്ഥയിലാണ് പുള്ളി ജീവിക്കുന്നത്. ആ പോസ്റ്റിന് പുള്ളി പറഞ്ഞെന്താണെന്നറിയോ? അതായത് പതിറ്റാണ്ടുകളായി കട്ടപ്പുറത്തായിരുന്ന ഹോമിയോപ്പതി രജിസ്ട്രേഷൻ എന്ന എൻ്റെ കാളവണ്ടിയുടെ ഒടിഞ്ഞ രണ്ട് ചക്രവും ആണിയും ഹോമിയോ വകുപ്പ് ഊരിയെടുത്ത് മാതൃകയായി. ഇതാണ് പുള്ളിയുടെ തലക്കെട്ട്. എന്ന് പറഞ്ഞാൽ ഹോമിയോയും ഹോമിയോ വകുപ്പും എല്ലാം കുഴപ്പമായിരുന്നു. പുള്ളിക്ക് ഈ ജനിച്ച കാലം മുതലുള്ളതിൽ റദ്ദാക്കാത്തതൊന്നുമില്ല. ആദ്യം തന്നെ ഉമ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് ഉമ്മ പറഞ്ഞതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും വേണ്ടി വന്നാൽ ഉമ്മയുടെ ശബ്ദരേഖ പുറത്തുവിടും എന്ന് പറഞ്ഞ് ഉമ്മയുമായുള്ള ഗർഭബന്ധം പുള്ളി റദ്ദ് ചെയ്തു. അതിനുശേഷമാണ് പുള്ളി പഠിക്കാൻ പോയി നേടിയ ഡിഗ്രിയാണ് ഇപ്പോൾ അവരായിട്ട് റദ്ദ് ചെയ്തിരിക്കുന്നത്. പിന്നെ വിവാഹം കഴിച്ച് 2 തവണ 2 ഭാര്യമാർ റദ്ദ് ചെയ്തതായിട്ടാണ് വിവരം. ഭർത്താവെന്നുള്ള സ്ഥാനം പുള്ളിയുടെ വേണ്ട, ഭാര്യ എന്നുള്ള സ്ഥാനം ഞങ്ങൾക്കും വേണ്ട എന്ന് പറഞ്ഞ് റദ്ദ് ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം രംഗത്തുണ്ടായിരുന്നതാണ് നിരീശ്വരവാദി. നിരീശ്വരവാദി നമ്മുടെ രവിചന്ദ്രൻ പിള്ളയുടെ സ്വന്തമായി ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാനും ഇത്തരം സംഗതികളുമൊക്കെയായി നിൽക്കുകയും അതിലൂടെ പരമാവധി വരുമാനം എത്രമേൽ ഊറ്റാം എന്ന് ശ്രമിക്കുകയും ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലിയാഖത്ത് പറഞ്ഞത്. അതായത് കാശും കൊണ്ട് ഞങ്ങൾ രണ്ടുപേരെടുത്തു നിന്നാണ് ഒരേ സ്രോതസ്സിൽ നിന്ന് വന്നത്, എനിക്ക് ആ പണം ആവശ്യമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ ആരിഫ് ഹുസൈൻ അത് എരന്ന് വാങ്ങിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അതും റദ്ദാക്കിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാം റദ്ദ് ചെയ്ത നിലയിൽ ആണ് പുള്ളി രംഗത്തുള്ളത്. പിന്നെ പുള്ളി പോയ പ്രമാദമായ കേസുകളിലൊന്നാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഈ പൂച്ചാണ്ടിയുടെ അഗ്രം കണ്ടിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട കേസ്.
അത് പുള്ളി കേരള ഹൈക്കോടതിയിൽ വരെ വ്യാപകമായി കാശ് പിരിച്ചു പോയെങ്കിലും കേരള ഹൈക്കോടതി അതും റദ്ദ് ചെയ്തിരുന്നു. അപ്പം ഇപ്പോൾ അദ്ദേഹം റദ്ദ് ഹുസൈനാണ്. ആരിഫ് ഹുസൈനേക്കാൾ പുള്ളിക്ക് ചേരുക എല്ലാം റദ്ദാക്കപ്പെട്ട റദ്ദ് ഹുസൈൻ. ആകെ കിട്ടുന്നത് ഈ സംഘപരിവാറിൽ നിന്നുള്ള സാമ്പത്തിക സഹായം ഏതൊക്കെയോ സ്രോതസ്സുകളിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പുള്ളിയുടെ ആകെ ഇപ്പോഴത്തെ നിലനിൽപ്പിന് ആധാരം.